നമസ്കാരം, ഞാൻ അനഘ്. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കിടാനായി വന്നിരിക്കുന്നു. ഇത്തവണ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഹ്രസ്വകാല വിളകളിൽ, അതായത് പച്ചക്കറിയിനങ്ങളിൽ ഏറ്റവും ലാഭക്ഷമതയുള്ള കൃഷി ഏതാണ്? ഇത് ചോദിക്കുമ്പോൾ ലാഭം എന്ന വാക്ക് തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ചേ ഉപയോഗിച്ചു കാണാറുള്ളൂ. എന്നാൽ അത് മാറാനുള്ള കാലമായി. ഓരോരുത്തരും തനിക്ക് വേണ്ടത് സ്വയം കൃഷി ചെയ്ത് ഉണ്ടാക്കി കഴിക്കുന്ന കാലമൊന്നുമല്ല. മിക്കവരും അവരവർക്ക് കൂടുതൽ ലാഭം കിട്ടുന്ന മേഖലകൾ നോക്കിപ്പോയി. എന്നിട്ട് കർഷകർ മാത്രം ലാഭം നോക്കണ്ട എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഈ സമൂഹത്തിൽ മാന്യമായി ജീവിക്കാനുള്ള ആദായം കൃഷിയിൽ നിന്നു കിട്ടിയേ തീരൂ. പരമ്പരാഗതമായ രീതിയിൽ കൃഷി ചെയ്യുന്നു എന്നല്ലാതെ കൃഷിയിലെ ലാഭമൊന്നും വലിയ കാര്യമായിരുന്നില്ല. പക്ഷേ പുതിയ കാലത്ത് അതുകൂടി നോക്കിയേ മതിയാകൂ. കാരണം കർഷകരുടെ നിലനിൽപ്പ് പ്രധാനമാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ലാഭക്ഷമതയുള്ള കൃഷി ഏതാണ്? അത് എങ്ങനെ കണ്ടുപിടിക്കും? നമുക്കത് നോക്കാം. അത് കണ്ടുപിടിക്കാനായി അല്പം ബിസിനസ് മാനേജ്മെന്റ് പാഠങ്ങൾ നോക്കേണ്ടിവരും. ബിസിനസ് സംരംഭങ്ങളിൽ പണം നിക്ഷേപിക്കുന്നവർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ ചെയ്യുന്ന ബിസിനസ്സിൽ ലാഭക്ഷമത എത്രത്തോളം എന്നാണവർ പരിശോധിക്കുക. ലാഭക്ഷമത അറിയുന്ന ഈ സൂചകത്തെ ആദായ ചെലവനുപാതം അഥവാ ബെനിഫിറ്റ് കോസ്റ്റ് റേഷ്യോ എന്നാണ് പറയുന്നത്. ഒരു നിർദ്ദിഷ്ട പ്രോജക്റ്റിന്റെ ചെലവുകളും അതിൽ നിന്നു കിട്ടുന്ന നേട്ടങ്ങളും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന സൂചകമാണിത്. ആ പ്രോജക്റ്റിൽ നാം മുടക്കുന്ന പണം, അധ്വാനം, സമയം തുടങ്ങിയവയാണ് ചെലവുകൾ. തിരിച്ചു കിട്ടുന്ന പണമോ മറ്റു പ്രയോജനങ്ങളോ ആണ് ആദായം. കൃഷിയിൽ പണമിറക്കുമ്പോഴും ഈ ആദായ ചെലവനുപാതം മുഖ്യമായി നോക്കേണ്ടതുണ്ട്. ആദായ ചെലവനുപാതം എങ്ങനെ പരിശോധിക്കാം? ഉദാഹരണത്തിന്, നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയും ജലസേചന സൗകര്യവും ഫലഭൂയിഷ്ഠതയുമുള്ള ഒരു സെന്റ് അഥവാ നാൽപ്പത് ചതുരശ്ര മീറ്റർ സ്ഥലം നമുക്ക് ഉണ്ടെന്നിരിക്കട്ടെ. അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് പൊതുവെ ഏതു വിള വേണമെങ്കിലും കൃഷി ചെയ്യാം. ചീരയോ വെണ്ടയോ മുളകോ കൃഷി ചെയ്യാം. അല്ലെങ്കിൽ വാഴയോ പയർവർഗ്ഗങ്ങളോ ചെറുധാന്യങ്ങളോ നടാം. അതുമല്ലെങ്കിൽ തണ്ണിമത്തനോ പാവലോ മരച്ചീനിയോ എന്തു വേണമെങ്കിലും ആകാം. പക്ഷേ എന്തു ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ചില കാര്യങ്ങൾ പരിശോധിച്ചാകണം. എങ്കിൽ അവിടുത്തെ അധ്വാനം കൊണ്ട് പരമാവധി ലാഭം നേടിയെടുക്കാൻ കർഷകർക്ക് കഴിയും. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒന്ന്, വിളയുടെ വിപണന സൗകര്യം. ഈ ഉൽപ്പാദിപ്പിക്കുന്ന വിള വിറ്റഴിക്കുന്നത് എവിടെ, എങ്ങനെ എന്ന് നിശ്ചയമായും ധാരണ വേണം. ഒരേക്കറിൽ വെള്ളരിക്ക പാകമായി കിടക്കുന്നു, എവിടെ കൊടുക്കണമെന്ന് അറിയില്ല എന്ന് പറയുന്ന കർഷകരാകാതിരിക്കാൻ നോക്കുക. വിപണി അറിഞ്ഞു മാത്രം കൃഷി ചെയ്യുക. രണ്ട്, ഉത്പാദനക്ഷമത. ഒരു സെന്റിൽ നിന്ന് പരമാവധി ആദായം കിട്ടാന് ഏതു വിള വേണം? അതിൽ ഏതു വിത്ത് വേണം? എത്രമാത്രം വെള്ളവും വളവും കുറച്ച് എത്ര കൂടുതൽ വിളവുണ്ടാക്കാനാകും? അതിനുവേണ്ട ശാസ്ത്രീയമായ അറിവുകൾ നേടിയിരിക്കണം. അത് ഉപയോഗപ്പെടുത്തണം. മൂന്ന്, കിട്ടാൻ സാധ്യതയുള്ള വില. ഇത്ര രൂപ മുടക്കി ഇത്ര സ്ഥലത്ത് കൃഷി ചെയ്താൽ എത്ര രൂപ ലാഭം കിട്ടും എന്ന ധാരണയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാല്, വരാവുന്ന കീടരോഗ സാധ്യതകൾ. ആ വിളവിനു വരാവുന്ന പ്രശ്നങ്ങൾക്ക് എത്രമാത്രം അധ്വാനവും പണച്ചെലവും ഉണ്ടാകും എന്ന ധാരണയാണിത്. ഇനി അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യമാണ് ഞാൻ ആയിരം രൂപ മുതൽ മുടക്കി കൃഷി ചെയ്താൽ എനിക്ക് അതിൽ നിന്ന് ആദായം കിട്ടിത്തുടങ്ങാൻ എത്ര കാലമെടുക്കും? അതായത് മുടക്കുമുതൽ എത്ര നേരത്തെ തിരിച്ചു കിട്ടും? ഇത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആലോചിച്ചാൽ മുകളിൽ പറഞ്ഞതിൽ ഏതു വിളയാണ് ഏറ്റവും ലാഭക്ഷമതയുള്ളത്? നല്ല വിപണന സാധ്യതയുള്ള, നല്ല വിളവ് തരുന്ന, ലാഭം തരുന്ന, നിയന്ത്രിതമായ രോഗകീട സാധ്യതയുള്ള, ഏറ്റവും ഉപരി പണം മുടക്കിയാൽ ഏറ്റവും എളുപ്പം, അതായത് ഏറ്റവും വേഗത്തിൽ മുടക്കുമുതൽ മടക്കിത്തരുന്ന വിള ഏതാണ്? അതിനായി പ്രധാനപ്പെട്ട പച്ചക്കറി വിളകൾ ഓരോന്നും എത്ര ദിവസം കൊണ്ടാണ് പാകമാകുന്നതെന്ന് നമുക്ക് നോക്കാം. പാവൽ ആണെങ്കിൽ അൻപത് അൻപത്തി അഞ്ച് ദിവസം മുതൽ കായ പറിച്ചു തുടങ്ങാം. തണ്ണിമത്തൻ ഇനങ്ങളനുസരിച്ച് വ്യത്യാസപ്പെടുമെങ്കിലും അറുപത് എഴുപത് ദിവസത്തിനുള്ളിൽ വിളവെടുത്തു തുടങ്ങാം. വാഴയാണെങ്കിൽ ഒൻപത് പത്ത് മാസങ്ങൾ വേണ്ടിവരും. ദീർഘകാല വിളകളുടെ കാര്യത്തിൽ ഇത് കൂടുതൽ ആയിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വേഗത്തിൽ വരുമാനം നൽകുന്ന വിള ഏതെന്നറിയാമോ? അത് നമ്മുടെ ചീരയാണ്. ചീരയാണെങ്കിൽ നട്ട് മുപ്പതാം ദിവസം വിളവെടുക്കാൻ കഴിയും. ഏറ്റവും വേഗത്തിൽ പണം തിരികെ നമ്മുടെ പെട്ടിയിലെത്തും. അതുമാത്രമാണോ നല്ല വിപണന സാധ്യത? കേരളത്തിലെ ഏതു ചന്തയിലും ചൂടപ്പം പോലെ വിറ്റുപോകും. മാത്രമല്ല, നല്ല വിളവ് തരുന്ന ഇനങ്ങൾ ചീരയിലുണ്ട്. ഏറെക്കുറെ നിയന്ത്രിതമായ കീടരോഗശല്യങ്ങളാണുള്ളത്. ഇനിയുള്ളത് ലാഭമാണ്. ശരിയായി വെയിലും വെള്ളവും വളവും കളനിയന്ത്രണവും നടത്തിയാൽ എങ്ങനെ നോക്കിയാലും ഒരു സെന്റിൽ നിന്ന് കുറഞ്ഞത് എഴുപത് എൺപത് കിലോ cheera കിട്ടും. കിലോയ്ക്ക് അൻപത് രൂപ വട്ടുകിട്ടിയാൽ പോലും ഒരു സെന്റിൽ നിന്ന് മുപ്പത് ദിവസം കൊണ്ട് കുറഞ്ഞത് നാലായിരം രൂപ കിട്ടും. ചെലവ് രണ്ടായിരം വന്നാൽ പോലും വരവ് രണ്ടായിരം രൂപ. അതായത് ഇരട്ടി ലാഭം. പത്ത് സെന്റിൽ കൃഷി ചെയ്താൽ ഇരുപതിനായിരം രൂപ ലാഭം. ഇരുപത്തഞ്ച് സെന്റിൽ കൃഷി ചെയ്യുന്നയാൾക്ക് മാസവരുമാനം അമ്പതിനായിരം രൂപ. കൃഷി ഇത്ര വരുമാനം തന്നാൽ പോരെ? ഇപ്പോൾ മനസ്സിലായോ ചീരകൃഷി ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും അത് ആവർത്തിച്ചു ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന്? ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്യാനുദ്ദേശിക്കുന്ന കൃഷി ഏതായാലും അതിന്റെ ആദായ ചെലവനുപാതം കണക്കുകൂട്ടി സ്വയം മനസ്സമ്മതം നേടിയെടുത്ത ശേഷം മാത്രം വേണം അതിന് ഇറങ്ങിപ്പുറപ്പെടാൻ. ഇത് ശീലിച്ചാൽ കൃഷി ഒരിക്കലും നമുക്ക് സങ്കടം തരില്ല. അപ്പോൾ പറഞ്ഞുവന്നപോലെ ഇത്രമാത്രം ലാഭക്ഷമതയുള്ള, ഇത്ര ലളിതമായി പണം തിരിച്ചു തരുന്ന ചീരകൃഷി ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? cheera നട്ടു പരിപാലിക്കേണ്ടതിന്റെ അടിസ്ഥാന പാഠങ്ങൾ നമുക്ക് പഠിച്ചാലോ? അത് അടുത്ത വീഡിയോയിൽ അത് വിവരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തും കമന്റ് എഴുതിയും ഷെയർ ചെയ്തും പ്രോത്സാഹിപ്പിക്കണേ. ഉടനെ വീണ്ടും കാണാം. ഞാൻ അനഘ്. നന്ദി.